നമസ്കാരം. mammooty നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബസൂക്ക. മാസ് ആക്ഷനും ഡയലോഗുകളുമായി എത്തിയ ബസൂക്കയുടെ ട്രെയിലർ ഇതിനോടകം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. "കുരയ്ക്കാത്ത പട്ടിയെ ഒന്ന് തോണ്ടി നോക്ക്" എന്ന mammootyയുടെ മാസ് ഡയലോഗ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. വേഷപ്പകർച്ചയുടെ മാന്ത്രികമൂർത്തി, പകരം വയ്ക്കാനില്ലാത്ത താരരാജാവ്, മലയാളിയുടെ സ്വന്തം മമ്മൂക്ക. ഒരു കാർമേഘങ്ങൾക്കും മറയ്ക്കാനാകില്ല ഈ താരപ്രഭയെ. mammooty എന്ന മഹാനടൻ അഭിനയകലയുടെ മഹായാനം കയറി വെള്ളിത്തിരയിൽ അഭിനയം കൊണ്ട് വിസ്മയം തീർത്ത ന്യൂഡൽഹിയിലെ ജി കെ, വാത്സല്യത്തിലെ മേലേടത്ത് രാഘവൻ, ആവനാഴിയിലെ ഇൻസ്പെക്ടർ ബലറാം, അടിയൊഴുക്കിലെ കരുണൻ, തനിയാവർത്തനത്തിലെ ബാലൻ മാഷ് തുടങ്ങിയ കഥാപാത്രങ്ങൾ മലയാളിയുടെ മനസ്സിൽ ഇന്നും ഒളിമങ്ങാതെ നിലനിൽക്കുന്നു. അഭിനയം കൊണ്ടും ശബ്ദം കൊണ്ടും വേഷപ്പകർച്ചകൾ കൊണ്ടും കഥാപാത്രമായി മാറാൻ mammootyക്ക് പകരം മറ്റൊരു നടൻ ഇന്ന് malayalam ത്തിൽ ഇല്ല തന്നെ. പൊന്തന്മാടയിലെ കുടിയാൻ, അമരത്തിലെ അച്ചൂട്ടി, പൊട്ടനായ പുട്ടുറുമീസ്, വേട്ടക്കാരൻ വാറുണ്ണി, കറുത്ത പക്ഷികളിലെ തമിഴൻ തേപ്പുകാരൻ, തനി തിരുവനന്തപുരത്തുകാരൻ പോത്തുകച്ചവടക്കാരൻ, ദുഷ്ടനായ അഹമ്മദ് ഹാജി തുടങ്ങിയ സിനിമകളിലൂടെ പ്രമാണിയായും മാടമ്പിയായും പോലീസ് ഓഫീസറായും മാത്രമല്ല കട്ട ലോക്കൽ വില്ലനായും അഭിനയം കൊണ്ട് അത്ഭുതം തീർത്ത നടൻ. malayalam ത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ cinema എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രമാണ് ബസൂക്ക. mammootyയെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നീസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം വിഷു, ഈസ്റ്റർ ഫെസ്റ്റിവലുകൾ ആഘോഷിക്കാനായി ഏപ്രിൽ പത്തിന് പ്രദർശനത്തിനെത്തുന്നു. ക്ലീൻ യു എ സർട്ടിഫിക്കറ്റോടെ സെൻസർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ ചിത്രത്തിലെ ബുദ്ധിയും കൗശലവും കോർത്തിണക്കിയ mammootyയുടെ കഥാപാത്രം പ്രേക്ഷകർക്ക് പുതിയൊരു ദൃശ്യാനുഭവം സമ്മാനിക്കും. malayalam സിനിമയിൽ ഇത്തരമൊരു സമീപനം ഇതാദ്യമാണ്. ഒരു ഗെയിമിന്റെ ത്രില്ലർ സ്വഭാവം ഈ ചിത്രത്തിലുടനീളം നിലനിർത്തിയാണ് ചിത്രത്തിന്റെ അവതരണം. എല്ലാവിധ ആകർഷക ഘടകങ്ങളും കോർത്തിണക്കിയ ഒരു ക്ലീൻ എന്റർടൈനറാണ് ബസൂക്ക. ചിത്രത്തിൻ്റെതായി പുറത്തുവിട്ട പുതിയ അപ്ഡേഷനുകളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിൽ ഒരു സുപ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷുവ എന്നാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര്. malayalam ത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളിൽ ഒരാളായ കല്ലൂർ ഡെന്നീസിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനായ Dino Dennis. Big budget game ത്രില്ലറായി ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ജിനു വി അബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസുമാണ്. സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നോവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ.
ഭ്രമയുഗത്തിന് ശേഷം സിദ്ധാർത്ഥും മമ്മൂട്ടിയും ഒരുമിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് ഇത്. ബസൂക്കയുടെ ഷൂട്ടായിരുന്നു ആദ്യം കഴിഞ്ഞതെന്നും പിന്നീടാണ് ഭ്രമയുഗം ഷൂട്ട് ചെയ്തതെന്നും സിദ്ധാർത്ഥ് പറയുന്നു. ഒപ്പം ബസൂക്കയുടെ പ്രമേയത്തെക്കുറിച്ചും malayalam ത്തിലെ വയലൻസ് സിനിമകളെക്കുറിച്ചുമൊക്കെ സിദ്ധാർത്ഥ് വാചാലനാകുന്നു. തലക്കടിച്ചു കൊല്ലുക, ഗർഭിണികളെ ഉപദ്രവിക്കുക, കാത് കടിച്ച് പറിച്ചെടുക്കുക, അങ്ങനെയുള്ള രംഗങ്ങളൊന്നും ബസൂക്കയിലില്ല. മനുഷ്യന്മാരെ കൊല്ലാത്ത ഒരു ത്രില്ലർ പടമാണ് ബസൂക്കയെന്നും എങ്കിലും ഒരു മോസാൻ ക്യാറ്റ് പരിപാടി പടത്തിലുണ്ടെന്നും സിദ്ധാർത്ഥ് ഭരതൻ പറയുന്നു. മനുഷ്യന്മാരെ കൊല്ലാത്ത ഒരു ത്രില്ലർ പടമെന്ന് വേണമെങ്കിൽ ബസൂക്കയെ പറയാം. mammooty യുഗം അവസാനിച്ചു എന്ന് പറയുന്നവർക്ക് മറുപടിയാണ് ബസൂക്ക. കണ്ട കാട്ടുവള്ളികൾ പടർന്നു കയറിയാൽ വളർച്ച മുരടിച്ചു പോകുന്ന കുറ്റിച്ചെടിയല്ല mammooty എന്ന മഹാനടൻ. malayalam സിനിമയിൽ പടർന്നു പന്തലിച്ച ഒരു വൻ വൃക്ഷമാണ്. ആ വൃക്ഷത്തെ കടപുഴകി വീഴ്ത്താൻ ഒരു കാറ്റിന്റെ കൈകൾക്കുമാകില്ല. ഏതെങ്കിലും ഒരു കാട്ടുവള്ളി വിചാരിച്ചാൽ വളർച്ച നിന്നു പോകുകയുമില്ല. മലയാളക്കര ഒരേ സ്വരത്തിൽ പറയുന്നു, ഇത്ര ബഹുമുഖമായ ഒരു അഭിനയ പ്രതിഭ ഇനി ഈ മണ്ണിൽ ജനിക്കാനില്ല. എമ്പുരാനെ തൂക്കി വിഷു ഹിറ്റടിക്കുമോ ബസൂക്ക?